നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. ഭീകരാക്രമണത്തിന് മുൻപ് മസൂദ് പറഞ്ഞതെന്ത്? ആ രഹസ്യം വീണ്ടും ലോകം ചർച്ച ചെയ്യുകയാണ്. കശ്മീരിന് ഉടൻ സ്വാതന്ത്ര്യമെന്നാണ് പുൽവാമ ഭീകരാക്രമണത്തിന് മുൻപ് മസൂദ് അസർ പറഞ്ഞത്. ജമ്മു കശ്മീരിലെ ത്രാലിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 2 ഭീകരരെ വധിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രധാന വാർത്ത. പുൽവാമ ജില്ലയിൽ ത്രാലിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഭീകരരെ വധിച്ചത്. ഇന്നലെ രാത്രിയാണ് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ത്രാലിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. കശ്മീരിൽ സ്ഥിതി ശാന്തമല്ലാതെ തുടരുകയാണ്. ജമ്മു കശ്മീരിലെ പുൽവാമയിൽ നടത്തിയ ഭീകരാക്രമണത്തിന് മുൻപ് ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ സംഘാംഗങ്ങളുമായി സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖ പുറത്തു വന്നതോടെയാണ് വീണ്ടും ഗൗരവമുള്ള ചർച്ചകൾ വരുന്നത്. കശ്മീർ ഇല്ലാതെ പാകിസ്ഥാൻ പൂർണ്ണമാകില്ലെന്നാണ് തന്റെ കേഡറ്റുകളോട് ജെയ്ഷെ തലവൻ മസൂദ് അസർ പറഞ്ഞത്. പുൽവാമ ഭീകരാക്രമണത്തെക്കുറിച്ച് ഇന്ത്യ പാകിസ്ഥാന് കൈമാറിയ തെളിവുകളിൽ സുപ്രധാനമായതാണ് ഈ ശബ്ദരേഖയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ജമ്മു കശ്മീരിലെ പുൽവാമയിൽ CRPF വാഹനവ്യൂഹത്തിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിൽ 40 ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. അതായത് ആ ആക്രമണം പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് കൃത്യമായി തന്നെ മസൂദ് കശ്മീരിനെ കുറിച്ച് ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നു. ആക്രമണത്തിന് പുറകെ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഉത്തരവാദിത്വവും ഏറ്റെടുത്തിരുന്നു. ഫെബ്രുവരി 14-ന് പുൽവാമയിൽ ഭീകരാക്രമണം നടത്തുന്നതിന് ഏകദേശം 10 ദിവസം മുൻപാണ് മസൂദ് അസർ കശ്മീരിനെ കുറിച്ച് തന്റെ സംഘാംഗങ്ങളോട് വെളിപ്പെടുത്തിയതെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കശ്മീരിൽ കൊല്ലപ്പെട്ട ഭീകരർക്ക് ആദരമർപ്പിച്ച മസൂദ് ഉടൻ കശ്മീർ സ്വതന്ത്രമാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഇന്ത്യയിലെ മുസ്ലിമുകൾക്കും സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്നതായി ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടിൽ, ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുകയാണ്. അതായത് ഗൗരവമുള്ള ചർച്ചകൾ വീണ്ടും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഭീകരവാദവുമായി ബന്ധപ്പെട്ട മസൂദുമായി ബന്ധപ്പെട്ട ഉയർന്നു വരികയാണ്. ഫെബ്രുവരി 5-നാണ് മസൂദ് അസർ കശ്മീർ സംബന്ധിച്ച് കേഡറ്റുകളെ കണ്ടതെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. അഫ്ഗാനിൽ US എന്നതുപോലെയാണ് കശ്മീരിൽ ഇന്ത്യ. അഫ്ഗാനിസ്ഥാനിൽ ചർച്ച ചെയ്യാൻ അമേരിക്ക എത്തി. അതുപോലെ അടുത്ത കശ്മീർ ഐക്യദിനത്തിൽ ഇന്ത്യയും കശ്മീരിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ നിർബന്ധിതരാകുമെന്നൊക്കെയുള്ള വാർത്തകളാണ് മസൂദുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. കശ്മീരിലെ എല്ലാ മുസ്ലിമുകളും ഒന്നിച്ച് ഇന്ത്യക്കെതിരെ നിന്നാൽ ഒരു മാസത്തിനുള്ളിൽ വിജയം നേടിയെടുക്കാനാകുമെന്നും മസൂദ് അസർ പറഞ്ഞതായി ശബ്ദരേഖയിൽ വ്യക്തമാക്കുന്നു. ജെയ്ഷെ മുഹമ്മദിന് രാജ്യാന്തര വിലക്ക് ഏർപ്പെടുത്താൻ UNിൽ ഇന്ത്യ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കൂടാതെ മസൂദ് പാകിസ്ഥാനിലുണ്ടെന്നും ആരോഗ്യം വളരെ മോശമാണെന്നുമുള്ള പാക് വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന പുറത്തുവന്ന സാഹചര്യത്തിലാണ് ഈ തെളിവുകൾ ഇന്ത്യ സമർപ്പിച്ചിരിക്കുന്നത്. ഏതായാലും പുൽവാമ ഭീകരാക്രമണത്തെക്കുറിച്ച് ശബ്ദ സന്ദേശത്തിൽ കൃത്യമായി ഒന്നും പറയുന്നില്ലെങ്കിലും കശ്മീരിൽ വലിയ ഒരു ആക്രമണം നടത്താനുള്ള ആഹ്വാനമാണ് മസൂദ് നടത്തിയതെന്നാണ് ഇന്ത്യ വെളിപ്പെടുത്തുന്നത്. ബലാക്കോട്ടിലെ ജെയ്ഷെ ക്യാമ്പിൽ പ്രത്യേക പരിശീലനം ലഭിച്ച 40 തീവ്രവാദികളെക്കുറിച്ചും ഇന്ത്യക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്.
പാകിസ്ഥാനിലെ 8 ജില്ലകളിൽ നിന്നായി 17 മുതൽ 23 വയസ്സുവരെ പ്രായമുള്ള 40 പേർക്കാണ് പരിശീലനം നൽകിയത്. പുൽവാമ ഭീകരാക്രമണത്തിന് തിരിച്ചടി ഫെബ്രുവരി 26-ന് നിയന്ത്രണ രേഖ കടന്ന ഇന്ത്യ ബാലാക്കോട്ടിലെ ഭീകരത്താവളങ്ങൾ വ്യോമാക്രമണത്തിലൂടെ തകർത്തതിലൂടെ നൽകിയിരുന്നു. ഏതായാലും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തുവരുമ്പോൾ ചർച്ച ചെയ്യേണ്ടതൊന്ന് പ്രധാനമായും മസൂദ് അസർ പറഞ്ഞ ശബ്ദരേഖ പുറത്തു വരുമ്പോൾ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഗൗരവമുള്ള ചർച്ചകൾ വരികയാണ്. കൃത്യമായി പ്ലാൻ ചെയ്ത് തന്നെയാണ് ജയ്ഷെ മുഹമ്മദ് ഇന്ത്യ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തിയത്. വീണ്ടും ആക്രമണങ്ങൾ പ്ലാൻ ചെയ്തതും ഇതിനൊക്കെ പാകിസ്ഥാന്റെ മൗനാനുവാദം ഉണ്ടായിരുന്നു. പലപ്പോഴായി പാകിസ്ഥാൻ പറഞ്ഞ ആ തെളിവുകൾ ഇന്ത്യ ഇപ്പോൾ നൽകുമ്പോൾ പാകിസ്ഥാൻ ഈ വിഷയത്തിൽ എന്ത് നടപടിയെടുക്കും എന്നുള്ളതും ഉറ്റുനോക്കുകയാണ്. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പാകിസ്ഥാൻ വ്യക്തമാക്കിയിരുന്നു, ഭീകര ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുള്ള ഊർജിതമായ അന്വേഷണം, തിരച്ചിൽ ശക്തമാക്കുമെന്നും നടപടിയെടുക്കുമെന്നുമൊക്കെ പാകിസ്ഥാൻ വ്യക്തമാക്കിയിരുന്നു. ലോകരാജ്യങ്ങളുടെ വലിയ സമ്മർദ്ദമാണ് പാകിസ്ഥാനെ അങ്ങനെയൊരു നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചത്. അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടത് വീണ്ടും പുൽവാമയിലെ ത്രാലിൽ ഏറ്റുമുട്ടൽ നടക്കുകയാണ് എന്നുള്ളതാണ്. 2 ഭീകരരെ സൈന്യം വധിച്ചിരിക്കുന്നു. സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ത്രാലിൽ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ 2 ദിവസത്തിന് ശേഷം സ്ഥിതിഗതികൾ വീണ്ടും അശാന്തമാകുകയായിരുന്നു. ഇന്നലെയും 2 ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. ഇന്ന് വീണ്ടും 2 ഭീകരരെ സൈന്യം തുരത്തിയിരിക്കുകയാണ്. ഏതായാലും ഒരു വശത്ത് ശബ്ദരേഖ മസൂദ് അസറിന്റെ, കശ്മീരില്ലാതെ പാകിസ്ഥാൻ പൂർണ്ണമാകില്ലെന്ന മസൂദ് അസറിന്റെ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നു. മറുവശത്ത് ഭീകരാക്രമണം കശ്മീർ അതിർത്തിയിൽ തുടരുകയാണ് എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2 വാർത്തകൾ.